കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപതിൻ്റെ ആദ്യത്തെ ഞായറാഴ്ച നമുക്ക് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനവുമായിട്ട് ആരംഭിക്കുവാൻ കർത്താവ് അവസരം തന്നിരിക്കുകയാണ്. ഒരു വർഷക്കാലം നമ്മെ വിട്ട് കടന്നുപോയി. കഴിഞ്ഞ വർഷത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ അതിൽ കണ്ണുനീരിൻ്റെ നനവുള്ള അനുഭവങ്ങൾ, ദുഃഖത്തിൻ്റെ കരിനിഴൽ വീണ ദിനങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നാം ലഭിക്കുമെന്ന് പലതും ലഭിക്കാതെ പോയ അനുഭവങ്ങൾ, മനസ്സിൻ്റെ മണിച്ചപ്പിൽ സൂക്ഷിച്ചിരുന്ന മോഹങ്ങളെ പലപ്പോഴും നിരാശയുടെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയേണ്ടി വന്ന അനുഭവങ്ങൾ, അങ്ങനെ എന്തെല്ലാം അനുഭവങ്ങളിലൂടെ കഴിഞ്ഞൊരു വർഷക്കാലം ദൈവം നമ്മെ നടത്തി. ഒരു പുതിയ വർഷം കൂടെ തന്ന് ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഈ പുതിയ വർഷത്തിൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിലൂടെ മുന്നേറുവാൻ കർത്താവ് സഹായിക്കട്ടെ. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിലേക്ക് വരാം. എന്താണ് നമ്മൾ ഈ നാളുകളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം? പാറയെ തകർക്കുന്ന ചുറ്റിക. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം. കഴിഞ്ഞ പതിനൊന്ന് എപ്പിസോഡുകളായിട്ട് പാറയെ തകർക്കുന്ന ചുറ്റിക എന്ന വിഷയം നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇന്ന് പന്ത്രണ്ടാമത്തെ എപ്പിസോഡിലേക്കാണ് വന്നിരിക്കുന്നത്. ഇന്ന് പാറയെ തകർക്കുന്ന ചുറ്റിക എന്ന വിഷയത്തോട് അനുബന്ധിച്ച് പന്ത്രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കുന്നത് ദൈവവചനത്തെ നാം എങ്ങനെ മാനിക്കണം. എന്താണ് വിഷയം? ദൈവവചനത്തെ നാം എങ്ങനെ മാനിക്കണം. ചിന്തയ്ക്ക് ആധാരമായിട്ട് ഒരു വാക്യം വായിക്കാം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം. സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീക ഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധി ഉപദേശിച്ചും നന്ദിയോടെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടിയും ഇങ്ങനെ ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടെ നിങ്ങളിൽ വസിക്കട്ടെ. വാക്യം ഒരിക്കൽ കൂടെ വായിക്കാം. സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധി ഉപദേശിച്ചും നിങ്ങളുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടിയും.
ഇങ്ങനെ ക്രിസ്തുവിൻ്റെ വചനം ഐശ്വര്യമായി സകല ജ്ഞാനത്തോടും കൂടെ നിങ്ങളിൽ വസിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. പാപത്തിൽ വീണുപോയ മനുഷ്യന് സ്വർഗത്തിലെ ദൈവം നൽകിയ പകരം വയ്ക്കാനില്ലാത്ത അമൂല്യമായ നിധിയാണ് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം. പാപത്തിൻ്റെ കൂരിരുട്ടിൽ തപ്പിത്തടയുന്ന പാപിക്ക് വെളിച്ചം നൽകുന്ന ദൈവത്തിൻ്റെ വിളക്കാണ് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം. സ്നേഹവാനായ ദൈവത്തിൻ്റെ മനുഷ്യവർഗത്തോടുള്ള സ്നേഹത്തിൻ്റെ കത്താണ് ദൈവത്തിൻ്റെ വചനം. ബാക്കി ശ്രദ്ധിച്ചോ, സ്നേഹവാനായ ദൈവത്തിൻ്റെ മനുഷ്യവർഗത്തുള്ള സ്നേഹത്തിൻ്റെ കത്താണ് ദൈവത്തിൻ്റെ വചനം. മനുഷ്യൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും വ്യക്തമായ ഉത്തരം, വ്യക്തമായ പരിഹാരം നിർദ്ദേശിക്കുന്ന പുസ്തകമാണ് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം. എല്ലാ കാലഘട്ടങ്ങളിലുമുള്ള മനുഷ്യവർഗത്തിന് രക്ഷകനായ യേശുക്രിസ്തുവിങ്കിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്ന മാർഗമാണ് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം. ഒരു കൈയിൽ വിശുദ്ധ വേദപുസ്തകവും മറുകൈയിൽ വർത്തമാന പത്രങ്ങളും പിടിച്ചുകൊണ്ട് നാം ആനുകാലിക സംഭവങ്ങളെ ഒന്ന് വിശകലനം ചെയ്താൽ ഈ പുസ്തകത്തിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകും. ദൈവത്തിന് സ്തോത്രം. ഇത്രയേറെ പ്രസക്തമായ ഈ ഗ്രന്ഥത്തെ നാം എങ്ങനെ മാനിക്കണമെന്നാണ് നാം ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ വളരെയേറെ പ്രത്യേകതകളുള്ള, വളരെയേറെ പ്രാധാന്യമുള്ള ഒന്നാണ് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം. ഇതിനെ നമ്മൾ എങ്ങനെ മാനിക്കണം? എങ്ങനെ മാനിക്കണം? ഒന്നാമതായിട്ട് നമുക്ക് നോക്കാം എങ്ങനെ മാനിക്കണമെന്ന്. വിശുദ്ധ വേദപുസ്തകത്തിൽ ആവർത്തന പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വേദഭാഗം. ആവർത്തനം മുപ്പത്തിയൊന്ന് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വേദഭാഗങ്ങൾ അവിടെ ഇങ്ങനെ വായിക്കുന്നു: ഇസ്രായേൽ മുഴുവനും നിന്റെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ അവൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് വരുമ്പോൾ ഈ ന്യായപ്രമാണം എല്ലാ ഇസ്രായേലും കേൾക്കെ അവരുടെ മുമ്പാകെ വായിക്കണം. പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും നിന്റെ പട്ടണത്തിലുള്ള പരദേശിയും കേട്ട് പഠിച്ച് നിന്റെ ദൈവമായ യഹോവയെ ഭയപ്പെടുവാൻ പഠിക്കേണ്ടതിനും നിങ്ങളുടെ ദൈവമായ യഹോവയെ ഭയപ്പെട്ട് ഈ ന്യായപ്രമാണത്തിലെ വചനങ്ങളൊക്കെയും പ്രമാണിച്ച് നടക്കേണ്ടതിനും അവയെ അറിഞ്ഞിട്ടില്ലാത്തവരുടെ മക്കൾ കേൾക്കേണ്ടതിനും നിങ്ങൾ യോർദാൻ കടന്ന് കൈവശമാക്കുവാൻ ചെല്ലുന്ന ദേശത്ത് നിങ്ങളുടെ ആയുഷ്കാലമൊക്കെയും നിങ്ങളുടെ ദൈവമായ യഹോവയെ ഭയപ്പെടുവാൻ പഠിക്കേണ്ടതിനും ജനത്തെ വിളിച്ചു കൂട്ടേണം. അപ്പം ഈ പുസ്തകത്തെ നമ്മൾ എങ്ങനെ മാനിക്കണം എന്നതിനെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ഇസ്രായേൽ മുഴുവനും നിൻ്റെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ അവൻ തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് വരുമ്പോൾ ഈ ന്യായപ്രമാണം എല്ലാ ഇസ്രായേലും കേൾക്കെ അവരുടെ മുമ്പാകെ വായിക്കണം.
അപ്പൊ എങ്ങനെ ഈ പുസ്തകത്തെ മാനിക്കണം? ഒന്ന്, നാം ഈ പുസ്തകത്തെ ദിനംതോറും വായിക്കണം. അപ്പൊ ദിനംതോറും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം വായിക്കുന്ന ഒരുവന് മാത്രമേ ദൈവത്തിന് ഓരോ ദിവസവും നമ്മോട് എന്താണ് പറയാനുള്ളത് എന്ന് ഗ്രഹിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇത് അടച്ചുപൂട്ടി വെച്ചിരുന്നാൽ ദൈവത്തിന് നമ്മോട് എന്താണ് പറയാനുള്ളത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ ഈ തിരുവചനം വായിക്കുന്നതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണ്? ഇത് നമ്മളെ നിത്യജീവനിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ ആലോചനയാണ്. അതാണ് ഈ ദൈവവചനത്തിൻ്റെ വായനയ്ക്ക് പിന്നിലുള്ള ഉദ്ദേശവും. ജാതി മതഭേദമന്യേ അനേക മഹാരഥന്മാരെ സ്വാധീനിച്ചിട്ടുള്ള പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം. ജാതി മതഭേദമന്യേ അനേക മഹാരഥന്മാർ വായിച്ച് പഠിച്ചിട്ടുള്ള പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയും സരോജിനി നായിഡുവും ഡോക്ടർ രാധാകൃഷ്ണനും ഒക്കെ ഈ പുസ്തകം വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളവരാണ്. അപ്പൊ തിരുവചന വായന ഒരു വ്യക്തിയെ യഥാർത്ഥമായ മാനസാന്തരത്തിലേക്കും രൂപാന്തരത്തിലേക്കും നയിക്കുന്നു. ഒരുവനെ പുതിയ സൃഷ്ടിയാക്കി ആയിട്ട് ഈ പുസ്തകം മാറ്റുന്നു. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ദൈവവചനത്തിൻ്റെ വായന ഒരു വ്യക്തിയെ എങ്ങനെ രൂപാന്തരപ്പെടുത്തുന്നു എന്നുള്ളതിന് ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് മഹാരാഷ്ട്രയിലെ ഒരു പുരാതന ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട നാരായൺ വാമന തിലകിൻ്റെ ജീവിതം. തൻ്റെ ചെറുപ്പകാലത്തിൽ തന്നെ താൻ ഉൾപ്പെട്ട മതത്തിൻ്റെ ജാതി ചിന്തകൾ അദ്ദേഹത്തെ അസ്വസ്ഥനാക്കിയിരുന്നു. ഒരു ദിവസം അദ്ദേഹം പട്ടണത്തിലേക്ക് തീവണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഒരു യൂറോപ്യൻ അദ്ദേഹത്തിന് ഒരു ഇംഗ്ലീഷ് വേദപുസ്തകം സമ്മാനമായിട്ട് നൽകി. അദ്ദേഹം അത് സന്തോഷത്തോടെ സ്വീകരിച്ചു. പിന്നീട് പട്ടണത്തിൽ കോടതി ഗുമസ്തനായിട്ട് നാരായൺ വാമന തിലക്കിന് നിയമനം കിട്ടിയപ്പോൾ തൻ്റെ കൈവശം മറ്റു പുസ്തകങ്ങളൊന്നും വായിക്കാനില്ലാതിരുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ഇംഗ്ലീഷ് വേദപുസ്തകം വായിക്കാൻ തുടങ്ങി. ആ വേദപുസ്തകം വായിക്കാൻ തുടങ്ങിയപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പരിവർത്തനമുണ്ടാക്കാൻ തുടങ്ങി. ക്രമേണ ഈ തിരുവചനത്തിൻ്റെ വായന അദ്ദേഹത്തെ ഒരു ക്രിസ്ത്യാനിയാക്കി തീർത്തു. മറാത്തി ഭാഷയിൽ നൂറ്റി അൻപതിൽ പരം ക്രിസ്തീയ കീർത്തനങ്ങൾ നാരായൺ വാമന തിലക് രചിച്ചിട്ടുണ്ട്. ഒരു നല്ല ക്രിസ്ത്യാനിയായിട്ട് അദ്ദേഹം ഈ ലോകം വിട്ട് കടന്നുപോയി. അപ്പൊ തിരുവചനത്തിൻ്റെ വായന വ്യക്തികളെ എന്ത് ചെയ്യുന്നു? രൂപാന്തരപ്പെടുത്തി നല്ല വ്യക്തിത്വങ്ങൾക്ക് ഉടമകളാക്കി തീർക്കുന്നു. വിശുദ്ധ വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ എന്തിനാണ് ഈ തിരുവചനം ഇപ്രകാരം നമുക്ക് എഴുതി നൽകിയിരിക്കുന്നത് എന്ന് വചനം വ്യക്തമാക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യം, യോഹന്നാൻ ഇരുപത് മുപ്പത്തിയൊന്ന്. എന്നാൽ യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവനുണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു. അപ്പൊ എന്തിനാ ഈ പുസ്തകം നൽകപ്പെട്ടിരിക്കുന്നത്? എന്നാൽ യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവനുണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു. ഇപ്രകാരം എഴുതപ്പെട്ട തിരുവചനത്തെ ദിനംതോറും വായിക്കുന്നവൻ മഹാഭാഗ്യവാനാണ്. ഇത് ഞാൻ പറയുന്നതല്ല, ദൈവത്തിൻ്റെ വചനം പറയുന്നതാണ്. ഈ പുസ്തകത്തെ ദിനംതോറും വായിക്കുന്നവൻ ഭാഗ്യവാനാണ്. വെളിപ്പാട് പ്രവചനം ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം, വെളിപ്പാട് ഒന്ന് മൂന്ന്. ഈ പ്രവചനത്തിൻ്റെ വാക്കുകളെ വായിച്ച് കേൾപ്പിക്കുന്നവനും അത് കേൾക്കുന്നവരും അതിലെഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ. സമയം അടുത്തിരിക്കുന്നു. സമയം വളരെ അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രവചനത്തിൻ്റെ വാക്കുകളെ വായിച്ച് കേൾപ്പിക്കുന്നവനും അത് കേൾക്കുന്നവരും അതിലെഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഈ വചനത്തെ നാം എങ്ങനെ മാനിക്കണം? ഇത് ദിനംതോറും വായിക്കണം. ഇനി രണ്ടാമതായിട്ട് ഈ പുസ്തകത്തെ നമ്മൾ എങ്ങനെ മാനിക്കണമെന്ന് ചോദിച്ചാൽ, ഈ പുസ്തകം വെറുതെ വായിച്ചാൽ മാത്രം പോരാ, ഇത് വായിക്കുന്നത് ഗ്രഹിക്കുകയും ഗ്രഹിക്കുന്നത് അനുസരിക്കുകയും വേണം. അപ്പൊ തിരുവചനത്തെ എങ്ങനെ മാനിക്കണം? ഒന്ന്, തിരുവചനം വായിക്കണം. രണ്ട്, വായിക്കുന്നത് ഗ്രഹിക്കുകയും ഗ്രഹിക്കുന്നത് അനുസരിക്കുകയും വേണം. തിരുവചനം ഇപ്രകാരം പറയുന്നു. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം, യാക്കോബ് ഒന്ന് ഇരുപത്തിരണ്ട്. എങ്കിലും വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായും ഇരിപ്പീൻ. ഇപ്പൊ വായിച്ചാൽ മാത്രം പോരാ, വായിക്കുന്നത് ഗ്രഹിച്ച് അനുസരിക്കണം. എങ്കിലും വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായിട്ടും ഇരിക്കണം. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ നാം തിരുവചനം വായിക്കുമ്പോൾ അത് വ്യക്തി ജീവിതങ്ങളെ വല്ലാതെ സ്വാധീനിക്കും. നമ്മെ ഇത് സ്വാധീനിക്കും, നമ്മുടെ ജീവിതങ്ങൾ ചുറ്റുപാടുകളെയും സമൂഹങ്ങളെയും സ്വാധീനിക്കും. അപ്പം ദൈവവചനത്താൽ സ്വാധീനിക്കപ്പെട്ട ഒരുവൻ എവിടെ ചെന്നാലും ഈ ആ വ്യക്തികളുടെ ജീവിതങ്ങൾ തിരുവചനം മുഖാന്തരം അനേകരെ സ്വാധീനിക്കുവാനായിട്ടിടയായിത്തീരും. ഒരിക്കൽ നാല് വേദ പണ്ഡിതന്മാർ ദൈവവചനത്തിൻ്റെ പരിഭാഷകളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഒന്നാമത്തെ പണ്ഡിതൻ പറഞ്ഞു, എനിക്ക് കിങ് ജെയിംസ് വേർഷനാണ് ഏറ്റവും ഇഷ്ടം.
അതിൻ്റെ കാരണം അതിൻ്റെ ഭാഷ വളരെ മെച്ചമാണ്. അപ്പോൾ രണ്ടാമത്തെ പണ്ഡിതൻ പറഞ്ഞു, എനിക്ക് ന്യൂ ഇന്റർനാഷണൽ വേർഷനാണ് താല്പര്യം. അദ്ദേഹം പറയാണ്, അതിൻ്റെ ഭാഷ എന്ന് പറയുന്നത് ഒരു ആധുനികമാണ്, മറ്റേത് ഓൾഡ് ഇംഗ്ലീഷാണ്, ഇത് ആധുനിക ഭാഷയാണ്. അപ്പോൾ മൂന്നാമൻ പറഞ്ഞു, എനിക്ക് ഗുഡ് ന്യൂസ് ബൈബിളാണ് ഇഷ്ടം, കാരണം അതിലെ ഭാഷ വളരെ ലളിതമാണ്. അപ്പോൾ നാലാമത്തെ വ്യക്തി പറഞ്ഞു, എനിക്ക് ഏറെ ഇഷ്ടം എൻ്റെ അമ്മയുടെ പരിഭാഷയാണ്. അപ്പോൾ ബാക്കി മൂന്ന് സുഹൃത്തുക്കൾ അത്ഭുതത്തോടെ ചോദിച്ചു, നിന്റെ അമ്മ വേദപുസ്തകം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ടോ? അപ്പം അദ്ദേഹം പറഞ്ഞു, എൻ്റെ അമ്മ ഒരു പുസ്തകവും പരിഭാഷപ്പെടുത്തിയിട്ടില്ല, പക്ഷേ എൻ്റെ അമ്മ വേദപുസ്തകം വായിക്കുകയും ഗ്രഹിക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്തൊരു വ്യക്തിയായിരുന്നു. ഞാൻ ചെറുപ്പം മുതൽ ഈ അമ്മയെ കണ്ടാണ് വളർന്നത്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിഭാഷ എൻ്റെ അമ്മയുടെ ജീവിതമാണ്. എന്താ മനസ്സിലായി? വിശുദ്ധ വേദപുസ്തകം വായിച്ച് ഗ്രഹിച്ച് അതിനനുസരിച്ച് ജീവിക്കുമ്പോൾ അത് വ്യക്തി ജീവിതങ്ങളെ സ്വാധീനിക്കുന്നു. നാം ഈ വിശുദ്ധ വേദപുസ്തകത്തിലേക്ക് വരുമ്പോൾ ഈ വേദപുസ്തകം വായിക്കുകയും ഗ്രഹിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത ഒരു വ്യക്തിയെക്കുറിച്ച് ഈ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം എട്ടാം അധ്യായം അതിന് ഇരുപത്തിയാറ് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വേദഭാഗങ്ങൾ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വേദഭാഗങ്ങൾ. അവിടെ എന്താ വായിക്കുന്നത്? അനന്തരം കർത്താവിന്റെ ദൂതൻ ഫിലിപ്പോസിനോട്, നീ എഴുന്നേറ്റ് തെക്കോട്ട് യെരൂശലേമിൽ നിന്നും ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോകാ എന്ന് പറഞ്ഞു. അവൻ പുറപ്പെട്ടു ചെന്നപ്പോൾ കന്ദക്ക എന്ന ഐത്യോപ്യ രാജ്ഞിയുടെ ഒരു ഷണ്ണനും മഹാനും അവളുടെ സകല ഭണ്ഡാരത്തിനും മേൽവിചാരകനുമായ ഒരു ഐത്യോപ്യനെ കണ്ടു. അവൻ യെരൂശലേമിൽ നമസ്കരിപ്പാൻ വന്നിട്ട് മടങ്ങിപ്പോകയിൽ തേരിലിരുന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുകയായിരുന്നു. ആത്മാവ് ഫിലിപ്പോസിനോട് തേരിനോട് ചേർന്ന് നടക്ക എന്ന് പറഞ്ഞു. അവൻ ഓടിച്ചെല്ലുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുന്നത് കേട്ടു. നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുവോ എന്ന് ചോദിച്ചതിന് ഷണ്ണൻ ഫിലിപ്പോസിനോട്, ഒരുവൻ പൊരുൾ തിരിച്ചു തരാതിരുന്നാൽ എങ്ങനെ ഗ്രഹിക്കുമെന്ന് പറഞ്ഞു. ഫിലിപ്പോസ് കയറി തന്നോടുകൂടെ ഇരിക്കണമെന്ന് അപേക്ഷിച്ചു. തിരുവെഴുത്തിൽ അവൻ വായിച്ച ഭാഗമാവിത്: അറുപ്പാനുള്ള ആടിനെ പോലെ അവനെ കൊണ്ടുപോയി, രോമം കത്രിക്കുന്നവന്റെ മുമ്പാകെ മിണ്ടാതിരിക്കുന്ന കുഞ്ഞാട് പോലെ അവൻ മിണ്ടാതെയിരുന്നു. അവൻ്റെ താഴ്ചയിൽ അവന് ന്യായം കിട്ടാതെ പോയി, അവൻ്റെ ജീവനെ ഭൂമിയിൽ നിന്ന് എടുത്തു കളയുന്നുവല്ലോ. അപ്പൊ ഷണ്ണൻ ഫിലിപ്പോസിനോടൊരു ചോദ്യം, ഇത് പ്രവാചകൻ ആരെക്കുറിച്ച് പറയുന്നു, തന്നെക്കുറിച്ചോ മറ്റൊരുവനെക്കുറിച്ചോ എന്ന് പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു.
അപ്പോൾ ഫിലിപ്പോസ് ഈ തിരുവെഴുത്ത് ആധാരമാക്കി അവനോട് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിപ്പാൻ തുടങ്ങി. അവർ ഇങ്ങനെ വഴി പോകയിൽ വെള്ളമുള്ള ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഷണ്ണൻ ഫിലിപ്പോസിനോട്, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധം എന്ന് പറഞ്ഞു. അപ്പോൾ ഫിലിപ്പോസിന്റെ മറുപടി, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവെങ്കിൽ ആകാം എന്ന് പറഞ്ഞു. അപ്പോൾ ഷണ്ണന്റെ മറുപടി, യേശുക്രിസ്തു ദൈവപുത്രൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. തേർ നിർത്തുവാൻ കൽപ്പിച്ചു. ഷണ്ണനും ഫിലിപ്പോസും ഇരുവരും വെള്ളത്തിൽ ഇറങ്ങി അവൻ അവനെ സ്നാനം കഴിപ്പിച്ചു. അവർ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. ഷണ്ണൻ പിന്നവനെ കണ്ടില്ല. അവൻ സന്തോഷിച്ചും കൊണ്ട് തൻ്റെ വഴിക്ക് പോയി. ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തികൾ എട്ടിൻ്റെ ഇരുപത്തിയാറ് മുതൽ മുപ്പത്തി ഒമ്പത് വരെയുള്ള വേദഭാഗങ്ങളാണ് നമ്മൾ കേട്ടത്. നിങ്ങൾ സാവധാനത്തിൽ സമയം കിട്ടുമ്പോൾ വായിച്ചു നോക്കിയാൽ മതി. ഇവിടെ നമ്മൾ എന്താണ് വായിച്ച മനസ്സിലാക്കിയത്? കന്തക്ക എന്ന ഐത്യോപ്യ രാജ്ഞിയുടെ ഒരു ഷണ്ണനും മഹാനും അവളുടെ സകല ഭണ്ഡാരത്തിനും മേൽവിചാരകനുമായ ഒരു ഐത്യോപ്യനായി ഇവിടെ കണ്ടത്. അദ്ദേഹം കൃത്യമായിട്ട് യെരൂശലേം ദേവാലയത്തിൽ ആരാധിക്കാൻ പോകുന്ന ആളാണ്. ഈ പോയിട്ട് വരുന്ന വഴിക്ക് തേരിലിരുന്നുകൊണ്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുകയായിരുന്നു. അപ്പൊ ഈ പുസ്തകം വായിച്ച് അതിൻ്റെ പൊരുൾ ഗ്രഹിച്ചപ്പോൾ ഷണ്ണൻ എന്തു ചെയ്തു? ആ ഗ്രഹിച്ച തിരുവചനം അനുസരിക്കാൻ തയ്യാർ. അതുവരെ സ്നാനപ്പെടാതിരുന്ന ഷണ്ണൻ സ്നാനം വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഷണ്ണൻ എന്തു ചെയ്തു? വചനത്തിൻ്റെ പൊരുൾ ഗ്രഹിച്ചപ്പോൾ വെള്ളത്തിൽ ഇറങ്ങി സ്നാനപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. ദൈവവചനത്തിൻ്റെ വ്യവസ്ഥ പ്രകാരം സ്നാനപ്പെട്ടു. സ്നാനങ്ങൾ പലവിധ ലോകത്തിലുണ്ട്, എല്ലാം ശരിയായ സ്നാനമല്ല നമുക്കറിയാം. ദൈവത്തിൻ്റെ വചനപ്രകാരമുള്ള സ്നാനം എന്താണ്? വെള്ളത്തിലിറങ്ങി മുങ്ങിയുള്ള സ്നാനമാണ് ശരിയായ സ്നാനം. അത് ആ കർത്താവ് നമുക്ക് കാണിച്ചു തന്ന സ്നാനം. അപ്പൊ അങ്ങനെയുള്ള സ്നാനം ഏൽക്കുവാൻ ഷണ്ണൻ തീരുമാനിച്ചു. ദൈവത്തിന് സ്തോത്രം. എന്താ കാരണം? ഈ വചനം വായിച്ചാൽ മാത്രം പോരാ, വായിക്കുന്നത് ഗ്രഹിക്കുകയും ഗ്രഹിക്കുന്നത് അനുസരിക്കുകയും വേണം. അതുകൊണ്ട് തിരുവചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. എബ്രായ ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വേദഭാഗങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. എബ്രായർ രണ്ട് ഒന്ന് മുതൽ നാല് വരെ. അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകിപ്പൊങ്ങാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ ആവശ്യമാകുന്നു. ദൂതന്മാർ മുഖാന്തരം അരുളിച്ചെയ്ത വചനം സ്ഥിരമായിരിക്കുകയും ഓരോ ലംഘനത്തിനും അനുസരണക്കേടിനും ന്യായമായ പ്രതിഫലം ലഭിക്കുകയും ചെയ്തുവെങ്കിൽ കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവർത്തികളാലും തൻ്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ടും സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായ ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റി ഒഴിയും? എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, മാതാവേ, വചനം എന്താ പറയുന്നത്?
അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ ആവശ്യം. എന്ന് പറഞ്ഞാൽ ഈ വചനം കേട്ടാൽ മാത്രം പോരാ, ഈ വചനം വായിച്ചാൽ മാത്രം പോരാ, ഇത് വായിക്കുന്നത് ഗ്രഹിച്ച് അനുസരിക്കണം. ഇപ്പൊ തിരുവചനത്തെ എങ്ങനെ മാനിക്കണം? ഒന്ന്, ഇത് വായിക്കണം. രണ്ട്, ഇത് വായിച്ച് ഗ്രഹിച്ചത് അനുസരിക്കണം. ഇനി മൂന്നാമതായിട്ട് ഒരു കാര്യം കൂടെ ചിന്തിക്കാം. ഈ തിരുവചനം വായിക്കണം, ഗ്രഹിക്കണം, അനുസരിക്കണം മാത്രം മതിയോ? പോരാ. പിന്നെയോ ഇത് വിതയ്ക്കണം. ദൈവത്തിന് സ്തോത്രം. നാം വായിച്ച് പഠിച്ച് മനസ്സിലാക്കിയ തിരുവചനം ആകുന്ന വിത്ത് ജനഹൃദയങ്ങളിൽ വിതയ്ക്കുന്നവരായിരിക്കണം. രണ്ട് തിമോഥെയോസ് നാല് രണ്ടിൽ ഇങ്ങനെ പറയുന്നു, വചനം പ്രസംഗിക്ക, സമയത്തിലും അസമയത്തിലും ഒരുങ്ങി നിൽക്ക, സകല ദീർഘക്ഷമയോടും ഉപദേശത്തോടും കൂടെ ശാസിക്ക, തർജ്ജനം ചെയ്യുക, പ്രബോധിപ്പിക്കുക. അപ്പൊ ഈ വചനം വായിച്ചാൽ ഗ്രഹിച്ചാലും അനുസരിച്ചാലും മാത്രം പോരാ, പിന്നെയോ ഇത് വിതയ്ക്കുന്നവരായിട്ട് മാറണം. വചനം പ്രസംഗിക്ക. അപ്പൊ ജനഹൃദയങ്ങളിൽ ഈ പുസ്തകം, ഈ വിത്ത് വിതയ്ക്കണം. നാം തിരുവചനം പഠിക്കുമ്പോൾ തിരുവചനമാകുന്ന വിത്ത് വിതയ്ക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് കർത്താവ് ഇപ്രകാരം പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം അതിൻ്റെ പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വേദഭാഗം. മത്തായി പതിമൂന്ന് ഒന്ന് മുതൽ ഒൻപത് വരെ. അന്ന് യേശു വീട്ടിൽ നിന്ന് പുറപ്പെട്ടു കടലരികെ ഇരുന്നു. വലിയ പുരുഷാരം അവൻ്റെ അടുക്കൽ വന്നുകൂടുക കൊണ്ട് അവൻ പടകിൽ കയറിയിരുന്നു. അവൻ അവരോട് പലതും ഉപമകളായി പ്രസ്താവിച്ചു. എന്താ യേശു പ്രസ്താവിച്ചത്? അവൻ പലതും ഉപമകളായി പ്രസ്താവിച്ചതെന്തെന്നാൽ, വിതയ്ക്കുന്നവൻ വിതപ്പാൻ പുറപ്പെട്ടു. വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണു, പറവകൾ വന്ന് അത് തിന്നു കളഞ്ഞു. ചിലത് പാറസ്ഥലത്ത് വീണു, ഏ മണ്ണിന് താഴ്ചയില്ലാതെ ഏറെ മണ്ണിന് താഴ്ചയില്ലാത്ത പാറസ്ഥലത്ത് വീണതുകൊണ്ട് അത് പെട്ടെന്ന് മുളച്ചു വന്നു. സൂര്യൻ ഉദിച്ചാറെ വെയിൽ തട്ടി ചൂട് തട്ടി ഉണങ്ങിപ്പോയി. മറ്റു ചിലത് മുള്ളിനിടയിൽ വീണു, മുള്ള് വളർന്ന് ഞെരുക്കിക്കളഞ്ഞു. മറ്റു ചിലത് നല്ല നിലത്ത് വീണു, അത് നൂറും അറുപതും മുപ്പതും മേനിയായിട്ട് വിളഞ്ഞു. ഇതാണ് യേശു പറഞ്ഞ വിതയ്ക്കുന്നവൻ്റെ ഉപമ. ഇനി ഇവിടെ വിത്ത് വിതയ്ക്കുന്ന ഒരു വ്യക്തിയെയും അത് വിവിധ സ്ഥലങ്ങളിൽ, അതായത് വിവിധ സ്ഥലങ്ങളിൽ വീഴുന്നതിനെയും ഒക്കെ അതിൻ്റെ അവിടെയുള്ള വിളവിനെയൊക്കെ കുറിച്ചാണ് ഈ ഉപമയിൽ യേശു പറഞ്ഞത്. അപ്പം ഇതിൻ്റെ അർത്ഥം ശിഷ്യന്മാർക്ക് മനസ്സിലായില്ല. അപ്പം യേശു അവർക്ക് അതിൻ്റെ അർത്ഥം വളരെ വ്യക്തമാക്കി കൊടുത്തു. വിത്ത് എന്താണ്, വിതയ്ക്കുന്നവൻ ആരാണ്, ഈ വിവിധ ഇടങ്ങൾ, വിത്ത് വീഴുന്ന വിവിധ ഇടങ്ങൾ ആരെ സൂചിപ്പിക്കുന്നു എന്നെല്ലാം കർത്താവ് വളരെ വ്യക്തമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തു. എന്താണ് യേശു പറഞ്ഞു കൊടുത്തത്? മത്തായി പതിമൂന്ന് പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ. എന്നാൽ വിതയ്ക്കുന്നവൻ്റെ ഉപമ കേട്ടുകൊള്ളുവീൻ. ഒരുത്തൻ രാജ്യത്തിൻ്റെ വചനം കേട്ടിട്ട് ഗ്രഹിക്കാത്തതാകുന്നു വഴിയരികെ വിതയ്ക്കപ്പെട്ടത്. നമ്മൾ ഈ വചനം കേട്ടിട്ട് ഗ്രഹിക്കാതെ ചുമ്മാതെ കേട്ടുകൊണ്ടിരുന്ന് ഗ്രഹിക്കുന്നില്ലെങ്കിൽ അതാണ് വഴിയരികെ വിതയ്ക്കപ്പെട്ട ഇതിൻ്റെ അർത്ഥം. അതെന്ത് ചെയ്യുന്നു? സാത്താൻ വന്നത് എടുത്തുകൊണ്ട് പോയി കളയുന്നു.
അപ്പൊ ഇനി ഒരുത്തൻ വചനം കേട്ടിട്ട് സന്തോഷത്തോടെ കൈക്കൊള്ളുന്നതാകുന്നു പാറസ്ഥലത്ത് വിതയ്ക്കപ്പെട്ടത്. അപ്പൊ മണ്ണിന് താഴ്ചയിലായാൽ പെട്ടെന്ന് മുളച്ചു വരും. പക്ഷേ വചനം നിമിത്തം ഉപദ്രവമോ ഞെരുക്കമോ ഉണ്ടായാൽ അവൻ ഇടറിപ്പോകുന്നു. അപ്പോൾ വചനം കേട്ട് സന്തോഷത്തോടെ സ്വീകരിക്കും, വീട്ടിലോട്ട് ചെല്ലുമ്പോൾ എന്തെങ്കിലും പ്രതികൂലം ഉണ്ടാകുമ്പോൾ ഇതാ അടക്കുന്നു. ഇതാണ് പാറസ്ഥലത്ത് വിതയ്ക്കപ്പെട്ടത്. ഇനി മുള്ളിനിടയിൽ വിതയ്ക്കപ്പെട്ടതോ, വചനം മുള്ളിനിടയിൽ വിതയ്ക്കപ്പെട്ടതോ, ഒരുത്തൻ വചനം കേൾക്കുന്നുവെങ്കിലും ഈ ലോകത്തിൻ്റെ ചിന്തയും ധനത്തിൻ്റെ വഞ്ചനയും വചനത്തെ ഞെരുക്കിയിട്ട് നിഷ്ഫലനായി തീരുന്നതാകുന്നു. എന്ന് പറഞ്ഞാൽ വചനമൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷേ ജോലിക്ക് പോകാതിരുന്നാൽ പറ്റുമോ? വചനം നിഷ്ഫലമായിട്ട് പോകുന്നു. പാസ്റ്ററെ, ജോലിക്ക് പോകാതിരുന്നാൽ ജീവിക്കാൻ പറ്റുമോ? ഒക്കത്തില്ല. അതാ ഈ ലോകത്തിൻ്റെ ചിന്തയും ധനത്തിൻ്റെ വഞ്ചനയും വചനത്തെ ഞെരുക്കിയിട്ട് നിഷ്ഫലനായിട്ട് തീരുന്നതാകുന്നു. അതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നതിൻ്റെ കാരണം. വചനം പ്രവർത്തിക്കുന്നില്ല പലരും. നമ്മുടെ ജീവിതത്തിൽ വചനം പ്രവർത്തിക്കണം. ഇനി നല്ല നിലയ്ക്ക് വിതയ്ക്ക് വിതയ്ക്കപ്പെട്ടതിനോ വചനം കേട്ട് ഗ്രഹിക്കുന്നതാകുന്നു. അവർ നൂറും അറുപതും മുപ്പതും മേനിയായിട്ട് ഫലം പുറപ്പെടുവിക്കുന്നു. ഇവിടെ വിത്ത് ദൈവവചനത്തെയും വിതയ്ക്കുന്നവർ ദൈവദാസന്മാരെയും വിവിധ ഇടങ്ങൾ വിത്ത് വീണ വിവിധ ഇടങ്ങൾ വ്യത്യസ്തരായ മനുഷ്യരെയും സൂചിപ്പിക്കുന്നു. അപ്പൊ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം പറയുന്നു, നാം വചനം കേട്ട് ഗ്രഹിച്ച് അനുസരിച്ചാൽ മാത്രം പോരാ, ഇത് വിതയ്ക്കുന്നവരായിട്ട് മാറണം. അതിനുള്ള വലിയ ഉത്തരവാദിത്തം കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തിന് മുമ്പ് ശിഷ്യന്മാരെ ഏൽപ്പിച്ച വലിയ സുവിശേഷ ദൗത്യത്തിൽ യേശു എന്താ പറഞ്ഞത്? മത്തായിയുടെ സുവിശേഷം അതിൻ്റെ ഇരുപത്തെട്ടാം അധ്യായം പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ. മത്തായി ഇരുപത്തിയെട്ട് പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ. അപ്പൊ ഈ വചനം വിതച്ച് അനേകരെ ശിഷ്യരാക്കണമെന്ന ദൈവത്തിൻ്റെ വചനം പറയുന്നു. അപ്പൊ ഇവിടെ തിരുവചനത്തെ നാം എങ്ങനെ മാനിക്കണം? എങ്ങനെ മാനിക്കണം? ഒന്ന്, ഇത് വായിക്കണം. രണ്ട്, ഇത് ഗ്രഹിച്ച് അനുസരിക്കണം. മൂന്ന്, ഇത് നാം വിതയ്ക്കണം. അപ്പൊ ചോദ്യം, ഇപ്രകാരം ഈ തിരുവചനത്തെ നാം മാനിക്കുന്നുണ്ടോ? എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇത് ദിനംതോറും വായിക്കുന്നുണ്ടോ? വായിക്കുന്നത് ഗ്രഹിച്ചാണോ വായിക്കുന്നത്? ഗ്രഹിക്കുന്നത് അനുസരിക്കാറുണ്ടോ? ഈ അനുസരിക്കുന്ന മറ്റുള്ളവരെ ഉപദേശിക്കാറുണ്ടോ? അങ്ങനെ തിരുവചനത്തെ മാനിക്കുന്നവരായിട്ട് നമ്മൾ മാറണം. പാറയെ തകർക്കുന്ന ചുറ്റികയാകുന്ന ഈ തിരുവചനം, അനേക ജീവിതങ്ങളെ അടിച്ചുടച്ചു പണിയുവാൻ കഴിവുള്ള ഈ ചുറ്റിക നമ്മുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യട്ടെ. ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമുക്ക് നല്ല തീരുമാനമെടുക്കാം. കർത്താവേ, വചനം വായിച്ച്, വചനം ഗ്രഹിച്ച്, വചനമനുസരിച്ച് ഇത് വിതയ്ക്കുവാനുള്ള ദൗത്യം ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് എത്ര പേർ തീരുമാനമെടുക്കും?
കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്നടിയങ്ങളെ കേൾപ്പിച്ച അവിടുത്തെ മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, അവിടുത്തെ വചനത്തെ എങ്ങനെ മാനിക്കണമെന്ന് ഇന്ന് അടിയങ്ങളെ മനസ്സിലാക്കിച്ചല്ലോ. അടിയങ്ങൾ ദിനംതോറും ഇത് വായിക്കുവാൻ, വായിക്കുന്നത് നന്നായിട്ട് ഗ്രഹിക്കുവാൻ, ഗ്രഹിക്കുന്നത് കൃത്യമായിട്ട് അനുസരിക്കുവാൻ, ഞങ്ങൾ അനുസരിക്കുന്ന മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ എൻ്റെ കർത്താവ് സഹായിക്കണമേ. അപ്രകാരം തീരുമാനമെടുത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായിട്ട് സ്തോത്രം. കർത്താവേ, ഈ വചനത്തിന് കൊടുക്കേണ്ട പ്രാധാന്യം കൊടുത്ത് അനേകരെ രക്ഷയിലേക്ക് നയിക്കുവാൻ എൻ്റെ കർത്താവ് സഹായിക്കണം. ഭാരങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, ജീവിതത്തിൻ്റെ വൈഷമ്യങ്ങൾ, കടബാധ്യതകൾ, എല്ലാ പ്രതികൂലങ്ങളിലും ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ട് സ്തോത്രം. കർത്താവേ, അവരുടെ ആവശ്യങ്ങളൊക്കെ മാനിക്കണം. എല്ലാ നന്മകളാലും പ്രിയ മക്കളെ നിറയ്ക്കണമേ. സകലമാനവും മഹത്വം എൻ്റെ കർത്താവ് എടുത്താട്ട് യേശു ക്രിസ്തുവിന് ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു. പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. ദൈവമായ കർത്താവ് നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, വളരെ ആഴമേറിയ ആത്മീയ സത്യങ്ങൾ നമ്മൾ ഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ്ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണം നിങ്ങൾ കൃത്യമായിട്ട് കാണുക, മറ്റുള്ളവരെ പറയുക. ഇനി അഥവാ കാണാൻ സാധിച്ചില്ലെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾക്ക് ജോയ്മോൻ മത്തായി എന്ന് ടൈപ്പ് ചെയ്താൽ ഈ പ്രസംഗങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. മുൻകാലങ്ങളിലെ വിഷയങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുക, അനേകരെ സത്യത്തിലേക്ക് നടത്തുക. ഏത് വിധേനയും ഒരു വ്യക്തിയെ രക്ഷയിലേക്ക് നയിക്കുവാൻ നമ്മുടെ പ്രവർത്തനങ്ങൾ മുഖാന്തരമാകട്ടെ. പാറയെ തകർക്കുന്ന ഈ ചുറ്റിക നമ്മുടെ ജീവിതങ്ങളെ പണിയട്ടെ. കർത്താവിൻ്റെ വരവിനായിട്ട് നമ്മെ ഒരുക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ശ്രീ പേരകത്ത് ചെറിയാൻ സ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു.
വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.